പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി A C, non A C heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Anamala home stay, Kattukulam, Thiruvilwamala. Phone nine eight four five one two eight seven six zero. Pazhayannur big brothers ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന ഫുട്ബോൾ ലീഗ് സീസൺ ത്രീ സമാപിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ജിജോ ഉദ്ഘാടനം ചെയ്തു.
ബിഗ് ബ്രദേഴ്സ് ക്ലബിൻ്റെ ഫുട്ബോൾ സീസൺ ത്രീ ഇന്ന് പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഒരു മാസം നീ- നീണ്ടു നിന്ന കളി ഏകദേശം ഇന്ന് ഏഹ്, ഫൈനലിൽ എസ് ജെ സ്ട്രൈക്കേഴ്സ് വിജയം നേടി കളി നമ്മുടെ ഈ ലീഗ് സമ്പൂർണ്ണമാക്കിയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ രീ- രണ്ട് ലീഗുകളിലുണ്ടായ ചെറിയ ചെറിയ അപാകതകളൊക്കെ തീർത്ത് വളരെ ഭംഗിയായി തന്നെ ഈ ലീഗ് തീർക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാ അതിനാദ്യം തന്നെ അഞ്ച് ടീം മാനേജർമാരോടും കമ്മിറ്റിക്കുള്ള സ്നേഹം അറിയിക്കുകയാണ്. ഞങ്ങളോട് എല്ലാ രീതിയിലും സഹകരിച്ചു. തിരിച്ചും ഏഹ്, ഒപ്പം കളിച്ചവരും പരിക്ക് പറ്റിയവരും മാറി നിന്നവരും എല്ലാവരും തന്നെ ഏഹ്, നമ്മുടെ ക്ലബിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് സഹകരിക്കുകയും അതിൽ പങ്കെടുക്കുകയും ചെയ്തു. കളിയിൽ ഒരു ടീമാണ് ജയിക്കുകയുള്ളൂ, ഒരു ടീമിനാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടുകയുള്ളൂ എങ്കിലും കളിയിൽ പങ്കെടുത്ത അഞ്ച് ടീമുകളെയും ഈ നേരത്ത് പ്രത്യേകം അഭിനന്ദിക്കുകയും ഏഹ്, കമ്മിറ്റിയുടെ സ്നേഹം അറിയിക്കുകയും ചെയ്യാണ്.
കഴിഞ്ഞ ഒരു മാസക്കാലമായി നടന്നു വന്നിരുന്ന football league season three final മത്സരത്തിൽ ദർശന യുണൈറ്റഡ് എഫ് സിയെ മൂന്നേ ഒന്നിന് പരാജയപ്പെടുത്തിക്കൊണ്ട് എസ് ജെ സൂപ്പർ സ്ട്രൈക്കർ കിരീടം സ്വന്തമാക്കി. ദർശന യുണൈറ്റഡ് എഫ് സിയാണ് റണ്ണറപ്പ്. ബെസ്റ്റ് ടീമായി ഫ്രമീറ്റ്സ് എഫ് സി, ബെസ്റ്റ് പ്ലെയറായി ഷാജഹാൻ വാരിസിലെ അക്ബർ, ബെസ്റ്റ് ഡിഫൻഡറായി ദർശന യുണൈറ്റഡ് എഫ് സിയിലെ ഗോപു, ടോപ്പ് സ്കോററായി എസ് ജെ സൂപ്പർ സ്ട്രൈക്കറിലെ മുജീബ്, ബെസ്റ്റ് ഗോൾ കീപ്പറായി എസ് കെ സൂപ്പർ സ്ട്രൈക്കറിലെ ഫായിസ്, ബെസ്റ്റ് സ്ട്രൈക്കറായി ദർശന യുണൈറ്റഡ് എഫ് സിയിലെ സന്തോഷ് എന്നിവർ ഇൻഡിവിജ്വൽ ട്രോഫി നേടി. ക്ലബ്ബ് രക്ഷാധികാരി അലി, സെക്രട്ടറി അമീർ, ട്രഷറർ അനൂപ്, എബ്രഹാം, അലിമോൻ, റഹ്മാൻ, ബക്കർ, ഷെരീഫ്, ബാബു, ബിബിൻ, സുമിത്ത്, റഹൂഫ്, മറ്റ് ക്ലബ്ബ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സെക്കൻഡ് ഉണ്ടെങ്കിലാണ് കേട്ടോ ഫസ്റ്റ് ഉള്ളൂ. അതുകൊണ്ട് കയ്യടി പോരാ.
അങ്ങനെയല്ല, പതിനൊന്ന് പതിനൊന്നെണ്ണം വെച്ച് വാങ്ങി. കാരണം ആൾക്കാർ മാറി കൊടുക്കണ്ടേ അവർക്ക്. എല്ലാരും അങ്ങോട്ട് നോക്കിയിട്ട് ഒന്ന് അവിടെ ഫോട്ടോ എടുക്കണം.
ഫോട്ടോ എടുക്കുന്നില്ല, വീഡിയോ എല്ലാവരും.
എല്ലാരും നോക്കോ.
Right vision news, Pazhayannur. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.